മകരവിളക്കിന് 2 ദിവസം മാത്രം ശേഷിക്കെ ശബരിമലയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. അവധി ദിവസങ്ങളിലും തിരക്കില്ലാത്തതിനാൽ ഭക്തർക്ക് സുഗമമായ ദർശനം ലഭ്യമാകുന്നുണ്ട്. ഇന്നലെ 69,299 ഭക്തരാണ് ദർശനം നടത്തിയത്. ഇന്നും നാളെയുമായി സന്നിധാനത്തേക്ക് കൂടുതൽ ഭക്തർ എത്തുമെന്നാണ് പ്രതീക്ഷ. എരുമേലി പേട്ട സംഘങ്ങളും സന്നിധാനത്തെത്തും. ബുധനാഴ്ചയാണ് മകരവിളക്ക്. സന്നിധാനത്ത് നിന്നും ശിവദാസ് കന്മനം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടി ശബരിമല ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അവലോകന യോഗങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. കൂടുതൽ സുരക്ഷയും ഈ ദിവസങ്ങളിൽ ഉണ്ടാകും. നിലവിൽ 1534 പോലീസുകാരാണ് സന്നിധാനത്തെ ഡ്യൂട്ടിക്കായി ഉള്ളത്. ഈ മകരവിളക്ക് ദിവസങ്ങളിൽ 400 പോലീസുകാർ കൂടി കൂടുതലായി വരും. അതോടൊപ്പം തന്നെ കേന്ദ്രസേനയുടെ സഹായവും ഉണ്ടാവും. ഇത്തരത്തിൽ പൂർണ്ണമായും മകരവിളക്ക് ഒരുക്കങ്ങളിൽ അമർന്നിരിക്കുകയാണ് ശബരിമല. ഈ 2 ദിവസങ്ങളിൽ കൂടുതൽ ഭക്തർ ഇവിടേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇവിടെ എത്തുന്ന ഭക്തർ ഇപ്പോൾ ഈ സന്നിധാനത്തും പരിസരത്തും തമ്പടിക്കുന്നുണ്ട്. പർണശാലകൾ കെട്ടി അവർ ഇവിടെ തന്നെ തങ്ങുന്നതാണ്. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതലായി എത്തുന്നത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് എത്തുന്നത്. അതോടൊപ്പം തന്നെ മലയാളികളും എത്തുന്നുണ്ട്. പക്ഷേ മലയാളികളുടെ എണ്ണം വളരെ കുറവാണ്. ഏറ്റവും കൂടുതലായി എത്തുന്നത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരാണ്. അവർ ഇവിടെ ഇപ്പോൾ എത്തുന്ന ഭക്തരെല്ലാം തന്നെ ഇവിടെ തമ്പടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം മകരവിളക്ക് ദിവസത്തിലും അതിന് തൊട്ട് മുൻപുള്ള ദിവസത്തിലും അതിന് തൊട്ട് ശേഷമുള്ള ദിവസങ്ങളിലും കൃത്യമായ നിയന്ത്രണവും ക്രമീകരണങ്ങളുമൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ എത്തുന്ന ഭക്തർ ഇവിടെ തന്നെ തമ്പടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. മകരവിളക്ക് ദിവസമായ ജനുവരി 14-ന്, അതായത് മറ്റന്നാൾ 35,000 പേർക്ക് മാത്രമാണ് ഇങ്ങോട്ട് പ്രവേശിക്കാനുള്ള അനുമതിയുള്ളത്. അത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അത്തരത്തിലുള്ള ഒരു അനുമതി. വെർച്വൽ ക്യൂ വഴി 30,000 പേർക്കും 5,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയും അനുമതി നൽകുന്നുണ്ട്. അതിന് തൊട്ടു മുൻപുള്ള ദിവസം, അതായത് ജനുവരി 13 നാളെ 40,000 പേർക്കാണ് പ്രവേശന അനുമതി ഉള്ളത്. 35,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും 5,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയും ഇവിടേക്ക് ദർശന അനുമതി നൽകിയിട്ടുണ്ട്. അതിനുശേഷമുള്ള ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള കൃത്യമായ നിയന്ത്രണം ഉണ്ട്. ജനുവരി 19-നാണ് ദർശനത്തിനുള്ള ഒരു അനുമതി ഉള്ളത്, അല്ലെങ്കിൽ ഭക്തർക്ക് ദർശനം നടത്താൻ കഴിയുകയുള്ളൂ. അതിനുശേഷം ജനുവരി 20-ന് നട അടയ്ക്കും. അതോടുകൂടി ഈ മണ്ഡലമാസം ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ച് പൂർണ്ണമായും ഈ മകരവിളക്ക് ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, മകരജ്യോതി ദർശിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.